നമസ്കാരം, നമശിവായ. അഷ്ടമൂർത്തി ക്ഷേത്രം സിദ്ധജ്യോതിഷാലയത്തിലേക്ക് സ്വാഗതം. ജ്യോതിഷത്തിൽ എന്നെ ഓൺലൈനിൽ കിട്ടേണ്ട ആവശ്യം വരുന്നവർക്ക്, അതായത് നിങ്ങളുടെ പ്രശ്നം ജസ്റ്റ് അവർക്ക് പറഞ്ഞു തരാൻ പറ്റുന്നതല്ല എന്നൊരവസ്ഥ വന്നാൽ, ഉള്ള ഫോൺ അറ്റൻഡ് ചെയ്യുന്ന സ്റ്റാഫുകളുടെ അവരുടെ അറിവിന് മുകളിൽ നിൽക്കുന്നതാണ് എങ്കിൽ അവർ എന്നെ ഓൺലൈനിൽ കണ്ടോളാൻ സജസ്റ്റ് ചെയ്യും. അങ്ങനെ വരുന്ന പക്ഷത്തിൽ ഓൺലൈനിൽ കിട്ടാനായിട്ട് നിങ്ങൾ ചില ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. ഒന്നിവിടെ ബുക്ക് ചെയ്യണം, അതിൻ്റെ ഫീസ് അടയ്ക്കണം. പിന്നെ ഒന്ന് അതിനു മുമ്പ് തന്നെ നിങ്ങളുടെ കുടുംബദേവതയൊന്ന് പോയി കണ്ട് പ്രാർത്ഥിക്കുക, ആവുന്ന വഴിപാട് ചെയ്യുക. തട്ടകത്ത് അമ്പലം ഏതാണെങ്കിൽ അവിടെ പോയി ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ ക്രിസ്ത്യാനികളോ മറ്റുള്ളവരാണെങ്കിൽ നിങ്ങളുടെ അടുത്ത പള്ളിയിൽ എവിടെയാണെന്ന് വെച്ചാൽ പോയി നിങ്ങൾ കാര്യങ്ങൾ ചെയ്ത് പ്രാർത്ഥിക്കുക. കാരണം ശരിയായ കാര്യങ്ങൾ തെളിഞ്ഞു വരണേ എന്നതിന് നിങ്ങളുടെ പ്രാർത്ഥനയും കൂടി ഇവിടെ അത്യാവശ്യമാണ് നമുക്ക്. പ്രത്യേകിച്ച് ഞാൻ പറയുകയാണ് ഇപ്പോഴും, എന്താ പറയുക, ഒരു ദാമ്പത്യ ബന്ധം പിരിക്കുന്ന കേസുകൾ നമ്മൾ പരമാവധി എടുക്കാറില്ല. അത് യോജിച്ച് പോകണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. തീരെ നിവൃത്തിയില്ലാത്ത ഘട്ടത്തിൽ മാത്രമേ അത് പിരിക്കാറുള്ളൂ. അതുപോലെ പ്രേമവശ്യങ്ങളും നമ്മൾ പരമാവധി ചെയ്യാറില്ല. അത്രയും സത്യസന്ധവും ആത്മാർത്ഥമാണെന്ന് തോന്നുന്ന ഘട്ടത്തിൽ മാത്രമാണ് നമ്മളത് പ്രേമത്തിന് കൂട്ടു നിൽക്കാറുള്ളത്. നൊന്ത് പ്രസവിച്ച അച്ഛനോ അമ്മയെക്കാളും വലുത് മറ്റാരുമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു സങ്കല്പമാണ് നമ്മളുടേത്. അർദ്ധനാരീശ്വരന്റെ പ്രകൃതിയും പുരുഷനും തമ്മിൽ ചേർന്ന് നിൽക്കുന്ന മഹാദേവ ശക്തിയാണ് നമ്മുടെ ഉപാസനാ ചൈതന്യം. നമ്മളിവിടെ ഓൺലൈനിൽ ജ്യോതിഷം നോക്കുന്നതിന് 1001 രൂപയാണ് ഫീസ് വാങ്ങുന്നത്. അതിന് നിങ്ങൾ ഫീസ് അടച്ച് ടൈം ബുക്ക് ചെയ്ത് കൊടുപ്പം തന്നെ നിങ്ങൾ വാട്സപ്പിൽ നിങ്ങളുടെ ഫോട്ടോ, നിങ്ങൾക്കറിയേണ്ട കാര്യങ്ങൾ, നിങ്ങളുടെ പേര്, നക്ഷത്രം, വയസ്സ്, പുരുഷനാണെങ്കിൽ വലത്തെ കയ്യിലെ തള്ളവിരലിൽ മഷി പുരട്ടി അതൊരു പേപ്പറിൽ പതിപ്പിച്ച് അതൊരു ഫോട്ടോ എടുത്ത് അയക്കണം. സ്ത്രീയാണെങ്കിൽ ഇടത്തെ കയ്യിൽ നിന്ന് അയക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ നേരിട്ട് എഴുതി അയക്കുക. അതെല്ലാം നോക്കിയ ശേഷം ഞാൻ നിങ്ങളോട് നിങ്ങൾക്ക് തരുന്ന സമയത്ത് ഫേസ് ഏതാണോ അപ്പോൾ വരുന്ന ഓൺലൈൻ മാധ്യമം ഏതാണോ അതിൽ കൂടി നിങ്ങളെ അറിയിക്കും ഏതിലാണെന്നുള്ളത്. ഗൂഗിൾ മീറ്റ് ആണോ അതോ സൂം ആണോ ഏതാണോ അതിലെ കൂടി നിങ്ങളെ ഞാൻ സംസാരിക്കുകയും നിങ്ങൾക്ക് നേരിട്ട് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം തരുന്നതാണ്. നിങ്ങൾ തരുന്ന വിവരങ്ങൾ കൃത്യമാണെങ്കിൽ എൻ്റെ ഉത്തരവും കൃത്യമായിരിക്കും. ഇപ്പം ചില ഡേറ്റ് ഓഫ് ബർത്തും നക്ഷത്രങ്ങളും ഒരാളുടെയും കൈവിരൽ വേറൊരാളുടെ ആയി പോയി കഴിഞ്ഞാൽ ആ കണക്കൂട്ടലിൽ വ്യത്യാസം വരാനും അതിന് കിട്ടുന്ന ഉത്തരം തെറ്റിപ്പോവാനും ഇടയായിത്തീരും. അതിന് ഞാൻ ഉത്തരവാദിയായിരിക്കില്ല. നിങ്ങൾക്ക് വിശ്വാസത്തോടു കൂടി നിങ്ങൾ എന്നെ സമീപിക്കുകയാണെങ്കിൽ നിങ്ങളെ സഹായിക്കാൻ വേണ്ടത് എന്നാലാവുന്ന വിധത്തിലൊക്കെ ഞാൻ പരമാവധി ശ്രമിക്കുന്നതാണ്. നിങ്ങൾക്ക് കൃത്യമായ ഉത്തരങ്ങൾ തരാനും നിങ്ങളുടെ കാര്യങ്ങൾ വേണ്ട രീതിയിൽ നടക്കാനും ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതാണ്.
കാരണം ഞാൻ പഠിച്ച അറിവുകളെല്ലാം തന്നെ ഇതിനു വേണ്ടി ഉപയോഗിക്കാൻ ഞാൻ തയ്യാറാണ് ആണ് പറയാൻ കാര്യം. പക്ഷെ നിങ്ങളതിന് തരുന്ന വിവരങ്ങൾ പരീക്ഷണത്തിൽ തെറ്റിച്ചു തന്നാൽ ഞാനിവിടെ ഇത് നോക്കി ഇതാണ് കാൽക്കുലേറ്റ് ചെയ്യുന്ന കണക്ക്, അത് തെറ്റിപ്പോവും, തരുന്ന ഉത്തരവും തെറ്റായിപ്പോവും. അതിന് എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഞാൻ ആദ്യമേ പറയാം. അപ്പം നിങ്ങളുടെ പൈസ പോവും, അത് നിങ്ങളുടെ ആ നേരം പോവും എന്നല്ലാതെ വേറെ ഗുണമൊന്നും ഉണ്ടാവില്ല. ഇവിടെ പൂജാ സംബന്ധമായ വിഷയങ്ങളിൽ വരുമ്പോൾ നേരിട്ട് വന്ന് ചെയ്യേണ്ട പൂജകളുണ്ടെങ്കിൽ നമ്മളത് പറയുകയും ചെയ്യുമല്ല. ഇനി യന്ത്രങ്ങളോ മറ്റുള്ളതൊക്കെ അയച്ചു തരേണ്ട വിഷയങ്ങളേ ഉള്ളൂ എങ്കിൽ നമ്മളോട് സ്റ്റാഫിനോട് സംസാരിച്ചാൽ അവരെന്നെ ഇത്ര രൂപ വരുമെന്ന് പറയുന്നുണ്ടാവും. അത് നിങ്ങൾക്ക് അയച്ച് നിങ്ങൾക്കത് വരുത്തിക്കാവുന്നതാണ്. പക്ഷെ ഇവിടെ ഒന്നും തന്നെ റെഡിമെയ്ഡിൽ, അത് ഇന്ന് പൈസ അടച്ചാൽ ഇന്ന് കിട്ടുന്ന രൂപത്തിൽ ഒന്നും തന്നെ ഇവിടെ ഇല്ല. ഒരു വസ്തുവും ഇവിടെ അങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് ആവശ്യമുള്ള പക്ഷം പണമടച്ച് ബുക്ക് ചെയ്താൽ മാത്രമേ നമ്മളതിന്റെ പൂജകൾ തുടങ്ങുകയും അതിന്റെ കാര്യങ്ങൾ ചെയ്യുകയുള്ളൂ. അത് നിങ്ങൾ ഗൃഹത്തിലേക്ക് എത്തിക്കാനുള്ള ഏർപ്പാട് ചെയ്യുകയുള്ളൂ. ഇത്തരം കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. വേണ്ടവർക്ക് അതിന്റെതായ രൂപത്തിൽ കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് രക്ഷപ്പെടാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യാം. നിങ്ങൾക്ക് നന്മ വരാൻ വേണ്ടത് പരമാവധി ഞാൻ ചെയ്തുതരാൻ തയ്യാറാണ്. എല്ലാവരും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. സർവർക്കും മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹര നമ പാർവതീപതേ ഹര ഹര മഹാദേവ ശംഭോ രുദ്ര മഹാദേവ.